ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ദാ ഇത് കണ്ടോ, ഇത് ഒരു വർഷം മാത്രം പഴക്കമുള്ള നമ്മളെ വിയറ്റ്നാം ഏർലി പ്ലാവാണ്. അത് നട്ടിട്ടിപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ. കണ്ടോ, ഇതാ ഇത്ര പൊക്കേ ആയുള്ളൂ. വലുതായിട്ട് വളർന്ന് പൊങ്ങിയിട്ട് പോലുമില്ല. ഏതാണ്ട് ഒരു ആറടി പൊക്കം മാത്രമേ ഇത് വളർന്നിട്ടുള്ളൂ. ഇത് ഈ ചെടിയുടെ തടിഭാഗമാണ് ഇതാ ഈ കാണുന്നത്. അതിൽ കണ്ട പുതിയ കള വന്നിരിക്കുന്നത് കണ്ടോ. കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ തടി കനത്താലും ഇല്ലെങ്കിലും നമ്മൾ നല്ലതുപോലെ പരിചരിച്ച് വളർത്തിക്കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കളയുണ്ടാവും. അതായത് നമുക്ക് ചക്ക പിടിച്ച് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ സമയമെന്ന് പറഞ്ഞാൽ ചക്കയുടെ സീസണല്ല. അപ്പോൾ നല്ല പരിചരണം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സീസൺ അല്ലാത്ത സമയത്തും, അതായത് വർഷത്തിൽ രണ്ട് തവണ നമ്മൾ വിയറ്റ്നാം ഏർലി കായ്ക്കും എന്നുള്ളതാണ് ദാ ഈ കാണുന്നത്. കണ്ടോ, ഇപ്പം കള വന്നിരിക്കുകയാണ്. ഇത് ചെറിയൊരു കമ്പാണ്. ഈ കള വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൽ പോലും നിൽക്കത്തില്ല. കാരണം അതിന് താങ്ങാനുള്ള ശക്തി പോലും ആ കള കളയെ താങ്ങി നിർത്താനുള്ള ശക്തി പോലും ആ ശിഖരത്തിനില്ല. അത്ര പെട്ടെന്ന് തന്നെ കളവുണ്ടാവും, കായ്ക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഇതുപോലെ കളയ്ക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്. കണ്ടോ, കുഞ്ഞു കളയ്ക്ക് വേണ്ടിയിട്ട് വരുന്നതാണ് അടുത്ത തലപ്പ്. ഇതുപോലെ നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ പറ്റും. നല്ല പരിചരണവും നല്ലതുപോലെ തന്നെ നമ്മൾ സംരക്ഷിച്ചെടുത്തിയ മാത്രം. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് നിന്നും ഇതിനെ പടർത്തി തന്നെ വളർത്തണം. അതായത് ഒരു എട്ട് എട്ട് പത്തടി പൊക്കം വരെ നമ്മളിതാ ഇതുപോലെ വളർത്തിക്കൊണ്ട് പോവുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മെയിൻ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് ബ്രാഞ്ചസ്, ഈ കാണുന്ന ബ്രാഞ്ചസ് എല്ലാം വലുതായി മാറും. അപ്പോൾ ഇതൊരു മഴ, അതായത് ഒരു കുടേര രൂപത്തിൽ, ഒരു അമ്പർല ഷേപ്പിൽ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ശിഖരങ്ങളെല്ലാം കനക്കുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ഈ ചുവട് ഭാഗത്തുള്ള ചെറിയ ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ തടി മാത്രം മുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ, അതായത് ഒരു പത്തടി പൊക്കം വരെയൊക്കെ നമ്മൾ തടി തടി മാത്രം ശിഖരങ്ങളൊന്നും വളർത്താതെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പരിചരിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് വേണ്ട വളപ്രയോഗങ്ങൾ നടത്തുവാനും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മളിതാ ഈ കാണുന്നത് പോലെ തന്നെ ഇതിനെ വളർത്തി കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന പരിചരണങ്ങൾ, ജൈവവളങ്ങളായാലും ശരി, മറ്റ് നമ്മളെ കയ്യിൽ കിട്ടുന്ന ചാരകം ചാരമായാലും ചാണകമായാലും കമ്പോസ്റ്റുകൾ എന്തായാലും എല്ലാം ഈ ജൈവവളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ കമ്പോസ്റ്റാക്കി വേണം കൊടുക്കാൻ. ഇതാ അത് എങ്കിൽ മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റൂ. അത് നമുക്ക് ഞാനിത് വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ചാര ഈ ഓരോ ആഴ്ചയും ഓരോ രണ്ട് കൈക്കുമ്പിൾ നിറയെ ചാരവും അതുപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിവളം ഇവയൊക്കെ ഞാൻ ഇതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാഴ്ച കൂടുന്ന സമയങ്ങളിൽ ഓരോ കൈക്കുമ്പിൾ വീതം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടി നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരും. അതിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കിട്ടുമ്പോൾ അതിനാവശ്യമുള്ള പൊട്ടാസ്യവും അതുപോലെ തന്നെ നൈട്രജനും ഫോസ്ഫറസും ഒക്കെ കിട്ടുമ്പോൾ അതിൽ ഇതുപോലെ തന്നെ കളകൾ വരും. കണ്ടോ? കാരണം തടിക്ക് കനമില്ല. അതാ ഇത് നോക്ക്, ഈ ഒരു കള ഇത് വലിയ ഈ ചക്ക ഇത് വലുതായാൽ തന്നെ ഈ കമ്പിന് പോലും താങ്ങത്തില്ല. കണ്ടോ, കമ്പ് വരെ ഒടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കള വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാരണം ഇതിന് തോനെ കളകൾ ഇതുപോലെ ചക്ക പൂത്ത് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. എന്നാലും നമുക്കൊന്ന് നോക്കാം, ഇതൊരെണ്ണം നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചക്ക നിർത്തി വളർത്തി കഴിഞ്ഞാൽ ഈ പ്ലാവ് നമുക്ക് അതിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും. അതായത് വളരെ കുഞ്ഞായിരിക്കെ ഇത് ഞാൻ കായ്പ്പിച്ചൂടാ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ആവശ്യത്തിന് പരിചരണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വളരും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലഭാഗം, ഈ തലഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലേക്ക് പോകുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. മുകൾ ഭാഗത്ത് നിന്ന് പത്ത് സെൻറ്റിമീറ്റർ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിനെ നമ്മൾ പടർത്തി വളർത്തുക, ഒരു അംബ്രല്ല ഷേപ്പിൽ വളർത്തുക. ഈ ശാഖകളെ മാത്രമേ വളരാൻ വിടാവൂ. അങ്ങനെ വളർത്തുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ചുവട് ഭാഗത്ത് തന്നെ കായും കിട്ടും, അതുപോലെ തന്നെ ധാരാളം കായ്ക്കുകയും ചെയ്യും. വേണ്ട പരിചരണങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി നിർത്തുന്നു. ഒരുപാട് മച്ചാന്മാരെന്നോട് പറഞ്ഞതാണ് ഈ ഇത് കായ്ക്കുന്നതിൻ്റെ, ചക്ക പിടിക്കുന്നതിൻ്റെ. അപ്പോൾ ഇത് ആറ് മാസത്തിന് മുമ്പേ ഇതിൽ കള വരക്കം തുടങ്ങി. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴേ ഒരുപാട് മച്ചാന്മാരെന്നോട് പറഞ്ഞതാണ് ഇതിൻ്റെ കളയാവുമ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതാണ് ദാ ഞാൻ പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നുമല്ല. ദാ ഇത് കണ്ടോ, കളയാണ് ഈ നിൽക്കുന്നത്, ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഒന്നുമല്ല. ദാ നോക്കിയേ, നല്ലതുപോലെ തന്നെ അങ്ങ് കാണാം. കണ്ടോ കണ്ടോ. അപ്പോൾ ഓക്കെ.